കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വാഹനം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. Hi friends, welcome back to CartechSR. കാർടെക് എസ്ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
To your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the
ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലും തന്നെ പറയാം, നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന വാഹനങ്ങളിൽ ഒന്നാണ് നമ്മുടെ brezza എന്ന് പറഞ്ഞ വാഹനം. അപ്പോൾ നമ്മൾ പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏത് വേരിയൻറ്റ് brezza എടുക്കുന്നതാണ് ലാഭം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ കുറേ പേര് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് ഫിറ്റ്മെൻറ്റ് ചെയ്യാനെല്ലാം. അതുപോലെ വന്നിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇതുപോലെ brezza എടുത്തിരിക്കുന്നവർ, brezza book ചെയ്തിരിക്കുന്നവർ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കാം എന്നുള്ളത് ഈ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഈ ഒരു ബ്രെസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലേക്ക് വരുന്നൊരു ഗാർഡ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. നമ്മുടെ ബാക്ക് ഗാർഡ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിരിക്കുന്നത് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഫുൾ ഫിറ്റ്മെന്റ്
അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ബമ്പർ LED, ഇതിൻ്റെ അടിയിൽ വരുന്ന ഒരു LED light നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന റിഫ്ലാക്ടർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള LED നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രധാന ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ വരുന്ന ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളല്ല, അതാണ് ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ബ്രെസയ്ക്ക് ബോഡിയോട് ഏറ്റവും മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ഫുഡ് സ്റ്റെപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഡോറ് തുറക്കുമ്പോൾ തട്ടാതിരിക്കുന്നതിനുള്ള ഒരു ഐറ്റം നമ്മൾ ഡോർ ഗാർഡ്, ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ഡോറിൽ നമുക്ക് ആ ഒരു ഐറ്റം നമുക്ക് വരുന്നുണ്ട്.
നമ്മുടെ
ഫ്രണ്ട് ഗാർഡ്, ഈ ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്രണ്ട് ഗാർഡ് ഫുള്ളായിട്ട് വരുന്നത്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ കിടക്കുന്ന ബ്രെസയുടെ ഏറ്റവും ഭംഗി എന്ന് തന്നെ പറയാം ഈ ഒരു ഗാർഡ് തന്നെയാണ് കേട്ടോ, ഫ്രണ്ട് ഗാർഡ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒറിജിനൽ ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് കമ്പനി വരുന്നൊരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹോണിൻ്റെ വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. സാധാരണ ബെൻസ് ടൈപ്പ് ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ഹോണിൻ്റെ ഫിഗ്മെൻറ്റ് നമ്മൾ ചെയ്തേക്കണത്.
ഒന്നും വിട്ട്
നല്ലൊരു ക്യൂട്ട് സൗണ്ടുള്ള ഒരു ഹോണാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഒരു ബ്രെസയിൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഉള്ള ഒരു വേരിയൻ്റ് ആയതുകൊണ്ട് പിന്നെ ഒരു അഡീഷണൽ കാര്യങ്ങളൊന്നും ഇതിലേക്ക് വേണ്ടി വന്നിട്ടില്ല.
ബാക്കിയെല്ലാം
ബ്രെസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും ഇതിൻ്റെ വർക്കുകൾക്ക് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫുഡ് സ്റ്റെപ്പിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,800 രൂപയാണ് നമുക്ക് ഈ ഒരു ഫുഡ് സ്റ്റെപ്പിൻ്റെ റേറ്റ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മൾ ഫ്രണ്ട് ബാക്ക് ഗാർഡ് നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം 11,500 നമുക്ക് ഇതിൻ്റെ രണ്ട് ഗാർഡിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഡോർ ഗാർഡ് ഐപോപ്പ് 350 രൂപയാണ് ഐപോപ്പ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ടിലേക്ക് വെച്ചിരിക്കുന്ന ഹോൺ, ഹെല്ലയുടെ ഹോണാണ് വെച്ചിരിക്കുന്നത്. ഇൻസ്റ്റാളേഷൻ ചാർജ് അടക്കം 1500 രൂപയാണ് അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ചാർജ് അടക്കം നമുക്ക് വന്നത്. പിന്നെ back bumper LED imported LED ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. 2000 രൂപയാണ് അതിൻ്റെ ഫിഗ്മെൻറ്റ് ചാർജ് എല്ലാം അടക്കം നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ബ്രെസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസും അതുപോലെ ചെയ്തിരിക്കുന്ന ആക്സസറീസുകളുടെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
തന്നെ
അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.